നമസ്കാരം. നമ്മളെ ഇലക്ഷനോടനുബന്ധിച്ച് ബി എൽ ഒമാരെ ഒത്തിരി ഇവിടെ നിയമിച്ചിട്ടുണ്ട് കേരളത്തിൽ. അത് വളരെ ബുദ്ധിമുട്ടുകളാണ് ഓരോരുത്തർ പറഞ്ഞു വരുന്നത്. സത്യത്തിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവർ വീട് വീടാന്തരം ഇറങ്ങി നടന്ന് ഓരോരുത്തരെ കളക്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ബാലരാമപുരത്ത് നമ്മുടെ കൃഷിഭവൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ രാജീവ് എന്ന് പറയുന്ന വ്യക്തി വെറും ഇരുപത്തി മൂന്ന് ദിവസം കൊണ്ട് അത് പൂർത്തീകരിച്ചു. എന്തായാലും നമുക്ക് അവരോട് തന്നെ അതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ രാജീവ്, ബാലരാമപുരം വില്ലേജിലെ എൺപത്തി മൂന്നാം നമ്പർ ബൂത്തിലെ ബി എൽ എ ആണ്. ഞാൻ അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡിലെ ജീവനക്കാരനാണ്. ഞാൻ ആറ് വർഷമായിട്ട് ഈ ഭാഗത്ത് ബി എൽ എ ആയി പ്രവർത്തിക്കുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പൊതുവിൽ ബി എൽ ഒമാർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും അവരുടെ ദുരന്തങ്ങളുമാണ് ദിവസവും നമ്മൾ വായിച്ചറിയുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ഈ പ്രവൃത്തി ഇത്രയും പെർഫെക്റ്റായി ചെയ്യാൻ കഴിയുന്നു എന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. ഇത് ഒരു ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ഇറങ്ങുക, പോസിറ്റീവ് മൈൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് വേണ്ട ഏറ്റവും വലിയ ഗുണം. ഇതിന് ധാരാളം സമയം നമുക്ക് കിട്ടി. കാരണം ഇതാദ്യം ചെയ്യുന്നത് എസ് ഐ ആറിൽ ആദ്യം ചെയ്യുന്നത് രണ്ടായിരത്തി രണ്ടിലെ ഒരു വോട്ടർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടോ, അല്ലെങ്കിൽ അയാളുടെ പൂർവികർ അച്ഛനോ അപ്പൂപ്പനോ അമ്മുമ്മയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ഉള്ള ആളുകളെ ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിൽ നിലനിർത്തും. അല്ലാത്ത ആളുകളെ ഒരു വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു സ്ക്രീനിങ്ങിന് വിധേയമായി അവരുടെ ഐഡന്റിറ്റിയും മറ്റുമൊക്കെ മനസ്സിലാക്കിയ ശേഷം അവരെയും വോട്ടർ പട്ടികയിൽ നിലനിർത്തും. അതാണ് എസ് ഐ ആർ എന്ന് പറയുന്ന പ്രക്രിയ. അപ്പോൾ അതിനാദ്യം വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലിസ്റ്റും രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റും വെച്ചുകൊണ്ട് മാപ്പിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അതിലുള്ള വോട്ടർമാർ ആരൊക്കെ ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള മാപ്പിംഗ്. ഈ മാപ്പിങ്ങിന് നമുക്ക് ഒരു മാസം സമയം ഉണ്ടായിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്നും ഈ രണ്ട് വോട്ടർ പട്ടികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും രണ്ടായിരത്തി രണ്ടിലെയും വോട്ടർ പട്ടിക നമ്മളെ ഏൽപ്പിച്ച് നമുക്കൊരു മാസത്തെ സമയം അനുവദിച്ചിരുന്നു മാപ്പ് ചെയ്യാൻ. അന്ന് മാപ്പ് ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് ഇന്ന് ബുദ്ധിമുട്ടുന്നത്. അന്ന് കൃത്യമായി മാപ്പ് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല. ആളുകളെ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഫോം വീടുകൾ കൊണ്ടുകൊടുത്ത് ഫില്ല് ചെയ്ത് തിരിച്ചു വാങ്ങുന്ന ജോലിയാണുള്ളത്. കൃത്യമായിട്ടും ബി എൽ ഒമാർക്ക് ഇറങ്ങുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഒരു പ്രവൃത്തി എടുക്കുന്നത് എന്ന് മനസ്സിലാക്കി ആദ്യം മുതലേ തുടങ്ങിയിരുന്നെങ്കിൽ ഹോംവർക്ക് ചെയ്ത് ഫീൽഡിൽ വരാൻ സാധിക്കുമായിരുന്നു. മാപ്പ് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ എന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അവരിരുന്ന് മാപ്പ് ചെയ്ത് കുറച്ചൊക്കെ, കുറച്ച് ചെയ്തില്ല. ഫോം കൊടുക്കാൻ പറഞ്ഞു, അപ്പോഴും അവർക്ക് മനസ്സിലായില്ല എന്തിനാണെന്ന്. ഫോം തിരിച്ചു വാങ്ങാൻ പറഞ്ഞു, അപ്പോഴും മനസ്സിലായില്ല എന്തിനാണെന്ന്.
അവസാനത്തെ വർക്ക്, അതായത് ഡിജിറ്റലൈസേഷൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് മാപ്പ് ചെയ്താലേ ഡിജിറ്റലൈസേഷൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് എല്ലാ ബി എൽ ഒമാരും മാപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതുകൊണ്ടാണ് ഇവിടെ ആദ്യമേ ബി എൽ ഒമാർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടത്. പിന്നെ നമ്മൾ കാലാകാലങ്ങളിൽ ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായും നമ്മൾ പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ചില ബി എൽ ഒമാരുടെ ബൂത്തുകളിൽ നൂറ്റി ഇരുപത് പേരോളം മരിച്ചവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആ സമയങ്ങളിൽ ഒഴിവാക്കി ഒഴിവാക്കി പോയിരുന്നെങ്കിലും എല്ലാ ജോലിയും വീട് വീടാന്തരം കയറി ആധാർ ലിങ്കിങ് ആണ് നേരത്തെ എല്ലാ വീട്ടിലും പോവേണ്ട ഒരു ജോലി. അത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പൂർത്തിയാക്കിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് മുഴുവൻ ആളുകളെയും അറിയാൻ കഴിഞ്ഞതും മുഴുവൻ വീടുകളും അറിയാൻ കഴിഞ്ഞതും എനിക്ക് അവിടെയെല്ലാം പെട്ടെന്ന് എത്തിച്ചേർന്ന് ആ ഡാറ്റാസ് കളക്ട് ചെയ്യാൻ സാധിച്ചതും. പിന്നെ എൻ്റെ റെസിഡൻസ് അസോസിയേഷനുകളും ഇവിടെ ഉണ്ടായിരുന്ന അയൽക്കൂട്ടങ്ങളും ഒക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അവരും എനിക്ക് ഫോമുകൾ കളക്ട് ചെയ്ത് തരികയും അവരും എൻ്റെ കയ്യിൽ നിന്ന് ഫോം വാങ്ങി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവൃത്തികളിലൂടെയൊക്കെയാണ് ഞാനിത് വളരെ ഭംഗിയായി പൂർത്തിയാക്കിയിട്ടുള്ളത്. ആദ്യമാദ്യം പൂർത്തീകരിക്കുന്നവർക്ക്, എസ് ഐ ആർ പൂർത്തീകരിക്കുന്നവർക്ക് കളക്ടറേറ്റ് കളക്ടർ ബഹുമാനപ്പെട്ട കളക്ടർ അദ്ദേഹം തന്നെ ഒരു വലിയ ഒരു ആശംസകൾ അറിയിച്ചുകൊണ്ട് സർക്കാരിൻ്റെ എംബ്ലം വെച്ച ഒരു മുദ്രപത്രം അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ സന്തോഷമായിട്ടാണ് കാണുന്നത്. അതിലൊക്കെ ഉപരി ആളുകളിൽ നിന്ന് കിട്ടുന്ന സ്നേഹം, എല്ലാവരും പറയുമ്പോൾ ഗേറ്റ് പൂട്ടിയിടുന്നു, അല്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അവരെ നിസ്സഹരിക്കുന്നു, അങ്ങനെ ഒരൊറ്റ അനുഭവം പോലും എനിക്കുണ്ടായിട്ടില്ല. എല്ലാവരും വിളിച്ചകത്തിരുത്തി അവരുടെ അടുത്തിരുന്ന് എഴുതിപ്പിക്കാനും ഒക്കെ എനിക്ക് വലിയ ഒരു സഹായം തന്ന് ചെയ്തു തന്നിട്ടുണ്ട് നമ്മുടെ നാട്ടുകാർ.
ആ, രാജീവിന് ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പോകുന്നതിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതും അദ്ദേഹം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ടാണ് അത് തീ- തീർത്തത്. മറ്റു പലരും ചിലപ്പോൾ വീട്ടിലുള്ള ആ, വൈഫിനെ കൊണ്ടുപോകാറുണ്ട്, അല്ലെങ്കിൽ കൂടെ വേറെ രണ്ട് മൂന്ന് പേരെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ രാജീവ് ഒറ്റയ്ക്കാണല്ലോ പോയത്. അതുകൊണ്ട് എന്താണ് അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയാമോ?
ഒരിക്കലും എനിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അതെൻ്റെ ഒരു പത്താമത്തെ വയസ്സിൽ വന്നതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോളിയോ ബാധിച്ചതാണ്. പക്ഷെ അതിനുശേഷമാണ് ഞാൻ ഈ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ആക്റ്റീവായി നിൽക്കുന്നതും ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നതും. എനിക്കതൊരിക്കലും എൻ്റെ മനസ്സിൻ്റെ ധൈര്യം അല്ലെങ്കിൽ ഒരു മനസ്സിൻ്റെ ആത്മവിശ്വാസം എൻ്റെ ശരീരത്തെ തോൽപ്പിക്കും. ഞാൻ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഒരു തരത്തിലും എന്നെ ബാധിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീടുകൾ തോറും കയറി ഇറങ്ങിയത്. എനിക്കതൊരു പ്രയാസമായി തോന്നിയിട്ടില്ല. പക്ഷേ ഈ നല്ല കയറ്റമൊക്കെ ഉള്ള വീടുകൾ വരുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നിട്ട് ആളുകളെ വിളിക്കാറുണ്ട് ഫോണിൽ, എല്ലാവരുടെയും ഫോൺ നമ്പറുണ്ട്. അപ്പോൾ അവർ തന്നെ വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും അവരെന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നല്ലൊരു സഹകരണമാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും സഹകരണം എന്ന് വെച്ചാൽ വലിയ സ്നേഹമാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരം. ഇതിനകത്ത് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ എന്നെ സന്തോഷിപ്പിക്കുന്നത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ആത്മവിശ്വാസം ഈ ആളുകളുടെ സ്നേഹമാണ്. അതിലുപരി ഞാൻ ഒറ്റയ്ക്ക് ഈ പണി പൂർത്തിയാക്കുകയായിരുന്നില്ല. എൻ്റെ വില്ലേജിലെ സഹ ബി എൽ ഒമാർക്കും വേണ്ട ഗൈഡൻസ് കൊടുക്കുകയും അവരെയും കൂടെ അവർക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് എൻ്റെ വീട്ടിലെ എല്ലാ ബി എൽ ഒമാരും വന്ന് അവരുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്തു. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ മൂന്നാം ദിവസം ഒരു വിഭാഗം സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള മെസ്സേജുകളും സന്ദേശങ്ങളും ഒക്കെ ഇങ്ങനെ പാസ് ചെയ്തിട്ട് അവരൊരു ഭീതിയായിരുന്നു. അപ്പൊ ഞാൻ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്ന ആ ഒരു ഭീതിയും കൂടെ മാറ്റി അവരെയും കൂടെ മുഖ്യധാരയിലോട്ട് അവരുടെ ഭയപ്പാടും, ഞാൻ ഈ പ്രക്രിയ പൂർത്തിയാക്കിയപ്പോൾ ആ സമൂഹത്തിന്റെ ഭയപ്പാടും കൂടെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവ് അനുഭവമായിട്ട് ഞാൻ കാണുന്നത്.
Okay, thank you.
Okay.
ഇത് നിങ്ങൾ പൂർണ്ണമായും കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പങ്കുവയ്ക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.